അബുദാബിയിൽ വ്യവസായ മേഖല ശക്തിപ്പെടുത്തും. ഇതിനായി അനുവദിക്കുന്നത് 2300 കോടി ദിർഹം. പദ്ധതി രാജ്യം സ്വയം പര്യാപ്തത നേടുന്നതിന്റെ ഭാഗമായി. വേനൽക്കാലത്ത് കുട്ടികളെ വാഹനത്തിൽ ഉപേക്ഷിക്കുന്ന സംഭവം കടുത്ത ശിക്ഷ നൽകാൻ UAE. 10 വർഷം വരെ തടവും 10 ലക്ഷം ദിർഹം വരെ പിഴയുമാണ് ശിക്ഷ. UAEയിൽ കർശനമായ പുതിയ ഹജ്ജ്, ഉംറ നിബന്ധനകൾ പ്രഖ്യാപിച്ചു. ലക്ഷ്യം എമറാത്തി തീർത്ഥാടകരുടെ ക്ഷേമം ഉറപ്പാക്കാനും നടപടിക്രമങ്ങൾ കാര്യക്ഷമമാക്കാനും. റഫ കൂട്ടക്കുരുതിക്കെതിരെ ആഗോള പ്രതിഷേധം. ദുരന്തപൂർണമായ അബദ്ധമെന്ന് നെതന്യാഹു. കുഴിമന്തിയിൽ നിന്നും ഭക്ഷ്യവിഷബാധ, ചികിത്സയിൽ കഴിഞ്ഞിരുന്ന സ്ത്രീ മരിച്ചു. സംഭവം തൃശൂർ പെരിഞ്ഞാനത്ത്. മഴ ശക്തമാകുന്നു. കൊച്ചിയിൽ കനത്ത മഴ തുടരുന്നു. നഗരം വെള്ളക്കെട്ടിൽ. ഗതാഗത കുരുക്ക് രൂക്ഷം. പൊന്മുടി അടച്ചു. ഇടക്കാല ജാമ്യം നീട്ടണമെന്ന കേജ്രിവാളിന്റെ ഹർജി അടിയന്തരമായി പരിഗണിക്കാൻ വിസമ്മതിച്ചു കോടതി. ഇത്തരമൊരു ആവശ്യവുമായി എന്തുകൊണ്ട് കഴിഞ്ഞയാഴ്ച സമീപിച്ചില്ലെന്നും കോടതി.